Hello, welcome back to my channel. ഇതൊരു അടിപൊളി തട്ടിക്കൂട്ട് കണവ എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ കണവയെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അല്പം ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ഒരല്പം കറിവേപ്പില കൂടെ ഇട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. ഇനി ഇത് കുക്കറിലേക്കിട്ട് ഒരു അഞ്ച് വിസിൽ കേൾപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അല്പം തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, മുളക് പൊടി, ഒരു രണ്ടല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ചതച്ചെടുക്കാം. ഒരൊറ്റ അടി അടിച്ചെടുത്താൽ മതി. ഇനി വേറൊരു പാത്രം വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ സവാള കൂടെ കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയും ചെറിയ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞ ശേഷം കണവ വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ചേർക്കാം. ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുള്ളതല്ല, അതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്. അത് മൊത്തവും നമുക്കിതിലൊഴിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളപ്പിച്ച് ഈ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്കും ഞാനിതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിനി ഇത് തീ കുറച്ചിട്ടിട്ട് ഇതിലെ വെള്ളമൊക്കെ കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. നല്ല ഡ്രൈ ആക്കിയും എടുത്ത് യൂസ് ചെയ്യാം ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള തട്ടിക്കൂട്ട് കണവ റെഡി.